നമസ്കാരം, അനീഷ് കുമാർ തൃപ്പൂണിത്തുറ MQSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക, വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാൻ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, കാണാം, കണ്ട് മനസ്സിലാക്കാം. മനസ്സിലാക്കി ഈ ഒരു ചാർട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലോ ട്രേഡിംഗ് ലൈഫിലോ ഉണ്ടാക്കാൻ പറ്റും, ട്രേഡിംഗ് ലൈഫിലോ സ്വന്തം ലൈഫിലോ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ടൈം പാസിന് വേണ്ടി ആരും വിളിക്കാതിരിക്കുക. വേറെ ജാടയൊന്നുമല്ല, സംസാരിക്കാൻ മേലാത്തതുകൊണ്ടാണ്, വയ്യ. അപ്പം അതുകൊണ്ട് അത്യാവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നതിന് നല്ലത് കുറച്ച് വീഡിയോസും കുറച്ച് ലൈവ് വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോൾ എന്താണ് ഈ ചാർട്ട് എന്നുള്ള കാര്യങ്ങളും എൻ്റെ ശൈലി എന്താണെന്നും എൻ്റെ ലൈവ് എങ്ങനെയാണെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം പിന്നെ വിളിക്കേണ്ടത് ഇത് പഠിക്കണോ വേണ്ടയോ എന്നുള്ള രണ്ട് തീരുമാനങ്ങൾ എടുക്കാനാണ്, യെസ് ഓർ നോ. അതിന് മാക്സിമം പോയാൽ 5 മിനിറ്റിൻ്റെ സമയമുള്ളൂ. എന്നാലും നിങ്ങൾ വിളിക്കുക, നിങ്ങളുടെ അവസ്ഥയും. ഞാൻ മെജോറിറ്റി ആളുകളോട് വിളിക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരെ ഏത് രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റണം എന്നുള്ള കാര്യങ്ങൾ അറിയണം. ഞാൻ ഒരാളെ ജസ്റ്റ് ഈ ചാർട്ടൊന്ന് പഠിപ്പിച്ചങ്ങ് വിട്ടു, എൻ്റെ മനസ്സിൽ ആ ഒരു കാഴ്ചപ്പാടല്ല. ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ, കാരണം ട്രേഡിങ്ങിൽ പരാജയപ്പെട്ട ഒരാൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ അയൽവാസിയോടോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോടോ എന്തിന് സ്വന്തം ഭാര്യയോട് പോലും മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ആണ്. ലോസ് വന്നാലോ അല്ലെങ്കിൽ ഇത് പഠിക്കാൻ പറ്റാതെ ഫെയിലിയറായ ആൾക്കാർക്ക് മനസ്സ് തുറക്കാൻ വേറൊരു ട്രേഡറുടെ അടുത്തേ സാധിക്കത്തുള്ളൂ. അപ്പൊ ആ ഒരവസ്ഥ നേരിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അവരോട് നേരിട്ട് വിളിക്കാനായിട്ട് പറയുന്നത്. ചിലപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ അവർക്ക് ഇപ്പോൾ 1.5 വർഷമായി, 1 വർഷമായി മേലെ ഞാൻ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുടെ വിഷമങ്ങളും പരാതികളും ഞാൻ കേട്ടിട്ടുമുണ്ട്. അപ്പോൾ വിളിച്ച് സംസാരിക്കുമ്പോൾ അവർക്കതൊരു എന്താ പറയണ, കുറച്ചൊരു റിലീഫ് കിട്ടും. പിന്നെ വ്യക്തമായിട്ട് അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, അവരുടെ പ്ലാനിങ് എങ്ങനെയായിരിക്കണം. ഇപ്പം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു പ്ലാൻ അല്ലെങ്കിൽ വർക്കൗട്ട് ആവാത്തതുകൊണ്ടായിരിക്കുമല്ലോ മെജോറിറ്റി എന്നെ വിളിക്കുന്നത്. അപ്പോൾ അവർക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം കൊടുക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്.
അപ്പോൾ അവർക്ക് റൈറ്റ് വേയിൽ എൻ്റെ അടുത്ത് പഠിച്ചില്ലെങ്കിലും നിർബന്ധങ്ങളൊന്നുമില്ല. നിങ്ങൾ ആരുടെ അടുത്ത് പഠിച്ചാലും നിങ്ങൾ ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ അടിയുറച്ച് വിശ്വസിച്ച് വേണം ഇനി മുമ്പോട്ട് പോകാൻ. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരോട് മെജോറിറ്റി സംസാരിക്കാൻ വിളിക്കാറുണ്ട്. ഞാൻ 1 മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂറൊക്കെ നോൺ സ്റ്റോപ്പ് ഇട്ട് സംസാരിച്ച വ്യക്തികളുണ്ട്. അവരൊന്നും എൻ്റെ അടുത്ത് പഠിക്കാനൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ അവർ പഠിക്കാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ടും ഞാൻ അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ മറ്റുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടറാ അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ടൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ ഒരു ബിസിനസ്മാനായിട്ട് എന്നെ കാണാനായിട്ട് ശ്രമിക്കരുത്. അത് റിക്വസ്റ്റാ. പുറത്തു നിന്ന ആൾക്കാർക്ക് എന്നെ അറിയില്ല, പക്ഷേ എൻ്റെ അടുത്ത് സംസാരിച്ച ആൾക്കാർക്കൊക്കെ എന്നെ നല്ലപോലെ അറിയാം. അപ്പം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് സംസാരിക്കാനുള്ള ആളുകൾക്കൊക്കെ സംസാരിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ കുറച്ച് തിരക്ക് കുറവാ, ഭാവിയിൽ എന്താവുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ആളുകൾ കൂടുതൽ വിളിക്കാൻ തുടങ്ങണുണ്ട്, തിരക്കാവൂല്ല കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ മാർക്കറ്റ് നിൽക്കുന്നത് 47,487 മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ റിവ്യൂ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞത് കൺസോൾട്ടേഷൻ സോണാണ്, RSI മുകളിലേക്കാണ്. വീണ്ടും അവിടെ തന്നെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ഡേറ്റിൽ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ആരോ ഞാൻ ഇപ്പം കൊണ്ട വെച്ചതല്ല, ഇന്നലെ കൊണ്ട വെച്ചേക്കണം. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് അതിൻ്റെ മൂവ്മെൻ്റ് ഒന്ന് നോക്കാം. ഈ ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്താൽ മാക്സിമം 47,721 അവിടെ ബ്രേക്ക് ചെയ്താൽ ഈ ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഓപ്പൺ ചെയ്തു, ആ ബോക്സിന് പുറത്തേക്ക് പോയില്ല. താഴത്തെ ലൈൻ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ചെയ്തു. സഡൻ അവിടെ നിന്ന് റിജക്ഷനായി വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് കൺസോൾട്ടേഷൻ അടിച്ചു പോകുന്നു. താഴത്തെ ആ റെഡ് ലൈനും രണ്ടാമത്തെ ടാർഗറ്റ് ടച്ച് ചെയ്ത പോലെയാണ് മാർക്കറ്റ് നിൽക്കുന്നത് കേട്ടോ. ഇത്ര ഉള്ളന്നേ, ഒരു ഡയറക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ആ ഡയറക്ഷനിലേക്ക് പോകും. കാരണം ഇവിടെ ക്രോസ് ഓവർ ഓൾറെഡി ഡൗണിലേക്കാണ്. അപ്പോൾ ആ ക്രോസ് ഓവറിന് ശേഷം ഡൗണിലേക്ക് എക്സ്പെക്ടേഷനാണ് ആ കണ്ടത്. അപ്പോൾ ഇനി മാർക്കറ്റിൽ എന്തായിരിക്കും അടുത്ത ദിവസത്തെ അവസ്ഥ? ആ റൂട്ട് നമുക്ക് വരച്ചു വെക്കാം. നിലവിലെ ലോ ഒന്നും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 46,858 മാർക്കറ്റ് ഫാളാവും. 47,576 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 47,802 അപ്സൈഡിൽ പോയി ഫ്ലാറ്റ് ആവും. അല്ലെങ്കിൽ അവിടെയും ബ്രേക്ക് ചെയ്ത് കൺസോൾട്ടേഷന് ശേഷം ബ്രേക്ക് ചെയ്താൽ 47,987 മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതൊക്കെയാണ് ഇൻഡെക്സിൽ മെയിനായിട്ട് പറയാനായിട്ടുള്ള കാര്യങ്ങൾ. നേരെ ആ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇൻഡെക്സ് ചാർട്ടിൽ താഴത്തോട്ട്, സോറി കേട്ടോ, അത് ലൈൻ അത് തന്നെ നമ്മൾ ഇട്ടത് 30 മിനിറ്റാണ്. കാരണം RSIയിൽ എന്തോ ഒരു വ്യത്യാസം കണ്ടപ്പോൾ ശ്രദ്ധിച്ചതാണ്. പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, നമ്മൾ പറഞ്ഞ ലൈൻസൊക്കെ ഇതൊക്കെ സെയിം തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. നിൽക്കുന്ന ലെവലിൽ ചെറിയൊരു ലൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും 50 മിനിറ്റ്സിലൊരു പുതിയ ലൈൻ ക്രിയേറ്റ് ചെയ്യുന്നുള്ളൂ. ഇവിടെ ചുവപ്പ് ലൈനാണ്, അത് 30 മിനിറ്റിൽ വന്നപ്പോൾ വെള്ള ലൈനായെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. ഇവിടെ RSI cross ഓവറാണ്. അതേപോലെ 15 മിനിറ്റ്സിലും RSI താഴത്തോട്ടാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ, പഠിക്കുന്നവർക്ക് അത് മനസ്സിലാവത്തുള്ളൂ, വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലാവില്ല. അതായത് 30 മിനിറ്റിൽ ക്രോസ് ഓവർ ആയിട്ടില്ല, സ്റ്റിൽ ഡൗൺ സൈഡ് തന്നെയാണ്. 15 മിനിറ്റ്സിൽ താഴത്തേക്ക് ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ ട്രെൻഡ് താഴത്തോട്ട് പോകാനുള്ള ചാൻസസ് ഒരു 80% വരെ കൂടുതലാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള അനലൈസിങ് ആണ്. എന്ന് വെച്ചാൽ താഴത്തോട്ട് പോകുന്നല്ല, ഇവിടെ തന്നെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയി കഴിഞ്ഞാൽ 30 മിനിറ്റും 15 മിനിറ്റ്സും ഒരുമിച്ച് റിവേഴ്സ് ആവാനുള്ള ചാൻസസ് ഉണ്ട്, കൺസോൾട്ടേഷൻ ആയാൽ മാത്രം. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മൾ 50 മിനിറ്റ്സിൻ്റെ മാർക്കറ്റ് അനലൈസ് ആണ് നോക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആരോ അതേപോലെയൊക്കെ വന്നിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ടുള്ളൊരു മൂവ്മെൻ്റ് ആണെങ്കിൽ സപ്പോർട്ട് സോൺ 47,450 അവിടം വരെ നമുക്ക് മൂവ് ചെയ്യാം. നേരെ മറിച്ച് മുകളിലേക്കാണെങ്കിൽ 47,210 47,905, 48,100. അപ്പോൾ ഡൗണിലേക്കാണെങ്കിൽ 47,450, 46,995. ഇതൊക്കെയാണ് റൂട്ടുകൾ. ഓക്കെ, നല്ല തലവേദനയുണ്ട്. നമ്മൾ പഴയ പോലെ തന്നെ വൈകിട്ട് വരെയൊന്നും ഇപ്പോൾ ഇരിക്കുന്നില്ല. തിങ്കളാഴ്ച തൊട്ട് നമ്മുടെ രാവിലത്തെ സെക്ഷൻ 11 മണി വരെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ 3:30യുടെ ബാങ്ക് നിഫ്റ്റിയുടെ പരിപാടി തൽക്കാലത്തേക്ക് പറ്റുന്നില്ല, കാരണം തലവേദന നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്ട്രെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. മറ്റേതാകുമ്പോഴത്തേക്ക് ഒരു 11 മണിക്ക് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എൻഗേജ് ചെയ്ത് നടന്ന് ശരീരത്തിനും മനസ്സിനും ഒരു സുഖം ഉണ്ടായിരുന്നു. ഞാൻ തന്നെ എല്ലാവരോടും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, രാവിലത്തെ പരിപാടി കഴിഞ്ഞാൽ വല്ല ചായക്കോ അല്ല വല്ല കൃഷിത്തോട്ടത്തിലോ നനക്കാനോ തുടക്കാനോ ഒക്കെ പോകണമെന്ന്. എന്നിട്ട് ഈ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഞാനത് നിഷേധിച്ചു. ഞാനതിന് ഓപ്പോസിറ്റ് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ലോങ് ഡ്രൈവ് ഉദ്ദേശിച്ചുകൊണ്ട് പോയതാണ്. പിന്നെ കുറച്ച് പേർക്ക് ലോസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാൻ, എന്ന് വെച്ചാൽ മെന്റർഷിപ്പ് കേട്ടോ, അത് കൊടുക്കാനൊക്കെ ആയിട്ട് മാറിയത് കാരണം കഴിഞ്ഞ ഒരാഴ്ച ഫുൾ എൻഗേജ്ഡ് ആയിരുന്നു. എൻ്റെ പല വീഡിയോസ് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. സാധാരണ ഒരു ലൈവാണ് ഇടുന്നത്, കഴിഞ്ഞ 3-4 ദിവസമായിട്ട് 2 ലൈവ് ഇട്ടിട്ടുണ്ട്. അതായത് ഒരു അപ് സൈഡ് കൊടുത്തിട്ട് ലോ സൈഡ് കൊടുക്കുന്ന എല്ലായിടത്തും നമുക്ക് പറ്റും എന്ന് കാണിക്കാനായിട്ട്. ഓക്കെ, നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. സ്ട്രൈക്കിൽ നാളെ സെലക്ട് ചെയ്യാൻ പറ്റുന്നതിൽ ഇത്തിരി മെജോറിറ്റി മൂവ്മെൻറ്റ് കിട്ടാൻ 47,300, 47,500, 48,000. പിയിലാണെന്നുണ്ടെങ്കിൽ 47,600, 47,500, പിന്നെ 47,000. ഈ സ്ട്രൈക്കുകളൊക്കെയാണ് മൂവ്മെൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓൾ the best.